ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറിമറിഞ്ഞ താരസുന്ദരിയാണ് Priya Varrier. ഒമർ ലുലുവിന്റെ ഒരു അഡാർ ലവ് എന്ന സിനിമയും ചിത്രത്തിലെ മാണിക്യമലർ എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ കണ്ണിറക്കുന്ന രംഗവുമാണ് പ്രിയ ഒരു രാത്രി കൊണ്ട് ഇന്ത്യയാകെ സെൻസേഷനായി മാറാൻ കാരണമായത്. സിനിമ പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രിയയെ തേടി മികച്ച അവസരങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും പ്രിയയ്ക്ക് ആരാധകർ വർദ്ധിച്ചു. പല വലിയ ബ്രാൻഡുകളുടെ മുഖമായി പ്രിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറി. ഹ്രസ്വചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളിലും നായികയായി അഭിനയിച്ചിരുന്ന പ്രിയയെ തേടി അഡാർ ലവിന് ശേഷം ബോളിവുഡ് സിനിമകൾ വരെ വന്നു. പക്ഷേ ആറു വർഷമായി മലയാള സിനിമയുടെ ഭാഗമാണെങ്കിലും അവസരങ്ങൾ താരത്തിന് വളരെയധികം കുറവാണ്. ഇതുവരെ വെറും മൂന്ന് മലയാള സിനിമകൾ മാത്രമാണ് പ്രിയ നായികയായി അഭിനയിച്ചത്. തമിഴിലും തെലുങ്കിലും താരം ഇപ്പോൾ സജീവം. പക്ഷേ അഭിനയത്തിൽ തന്നെ തുടരാൻ താല്പര്യപ്പെടുന്ന പ്രിയ മലയാളത്തിൽ നിന്ന് നല്ല അവസരങ്ങൾ തന്നെ തേടി വരുമെന്ന പ്രതീക്ഷയിൽ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ. പക്ഷേ മുൻധാരണകൾ കാരണം മലയാളത്തിൽ ആരും തന്നെ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ലെന്ന് Priya Varrier പറയുന്നു. അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് താരം ഇങ്ങനെ പറഞ്ഞത്. മലയാളത്തിൽ നിന്നും മനഃപൂർവ്വം ഇടവേള എടുക്കുന്നതല്ല. കാരണം അറിയില്ല. മലയാളത്തിൽ നിന്ന് വിളി വരുന്നുണ്ട്. കഥ ഇഷ്ടപ്പെടാറില്ല. നല്ല കഥാപാത്രങ്ങളും കൂടുതൽ വരുന്നത് അന്യഭാഷകളിൽ നിന്നാണ്. സിനിമയിലേക്കുള്ള എന്റെ വരവ് ഒരു കൺവെൻഷണൽ രീതിയിലൂടെയല്ല. സോഷ്യൽ മീഡിയയിൽ വിങ്ക് ഗേൾ എന്നൊരു ടാഗ് വീണുപോയി. അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത് കഴിവെന്ന് മനസ്സിലാക്കി ആരും ശ്രമിച്ചില്ല. അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്നെ വെച്ച് റിസ്കെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു ടെസ്റ്റ് ലുക്കെങ്കിലും വിളിച്ചാലല്ലേ എനിക്ക് എന്ത് ചെയ്യാനാകുമെന്ന് മനസ്സിലാക്കാനെങ്കിലും പറ്റൂ. ആ റിസ്ക് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. എനിക്ക് മലയാളത്തിൽ അവസരം കിട്ടാത്തതിന്റെ കാരണം. നല്ല കഥയാണെങ്കിൽ ചെറിയ റോളാണെങ്കിലും ഞാൻ ചെയ്യും. അഭിനയിക്കാനാണ് ഇഷ്ടം. മലയാളം സിനിമയിലാണ് ഏറ്റവും നല്ല കഥകളും ഇവിടെ തന്നെയാണുള്ളത്. മലയാളത്തിൽ അഭിനയിച്ച് കഴിവ് തെളിയിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രിയ സംസാരിച്ചു തുടങ്ങുന്നത്. പരമാവധി സംവിധായകരുടെ അടുത്ത് ഞാൻ അവസരം ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും അറിയാവുന്ന പരിചിതമായ ഒരു പേര് എനിക്കുണ്ടെന്നത് വലിയ കാര്യമാണ്. നിരവധി ഓഡിഷനുകളിൽ പോകാറുമുണ്ട്. ആഷിഖ് അബു, അമൽ നീരദ് തുടങ്ങിയവരെല്ലാം ഞാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകളാണ് അവസരങ്ങൾ ഇല്ലാതാക്കിയതെന്നും പ്രിയാമണി പ്രിയ പറയുന്നു. എന്നെക്കുറിച്ച് ചില മുൻവിധികൾ ഉടലെടുക്കാൻ സോഷ്യൽ മീഡിയ കാരണമായി. ജാടയെന്നും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ. ഈ നടിയെ പ്രേക്ഷകർ സ്വീകരിക്കില്ലെന്ന് സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും തോന്നിക്കാണും. കുറച്ചു കഴിഞ്ഞ് ഒരു ഈ സൈബർ ആക്രമണം ഡിഗ്രേഡിങ്ങും നമുക്കൊരു പ്രശ്നമല്ലാതാകും. പക്ഷേ ഒരു തലത്തേക്ക് എത്തുമ്പോൾ വളരെയധികം മാനസികമായ ബുദ്ധിമുട്ട് വലുതാണ്. എന്തായാലും ഞാൻ ഞാൻ ഞാനായിട്ട് നിൽക്കും. കൃത്യമായ വ്യക്തിത്വം ഉടലെടുക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ചെയ്താൽ അത് എങ്കിലും പൊളിഞ്ഞു വീഴുമെന്ന് പ്രിയ പറയുന്നു.